Taiwan crow, lava breast, Sial ruby, variegated. ഈ പേരുകൾ എന്താണെന്ന് മനസ്സിലായോ? പലരും ഇതൊക്കെ ആദ്യമായി കേൾക്കുന്നവരാകും. വിവിധ ഇനം പൈനാപ്പിളുകളുടെ പേരാണ് ഇവയൊക്കെ. നമുക്കൊക്കെ ആകെ ഒറ്റ പേരേ അറിയുള്ളൂ, പൈനാപ്പിൾ. എന്നാലേ പലതരത്തിലും ഇനത്തിലും പൈനാപ്പിളുകളുണ്ട്. ഇവയെല്ലാം നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു തോട്ടത്തിൽ വളരുന്നുമുണ്ട്. 200 ഗ്രാം മുതൽ 20 കിലോഗ്രാം വരെ തൂക്കം വരുന്ന പൈനാപ്പിളുകളും ഈ തോട്ടത്തിലുണ്ട്. കൂത്താട്ടുകുളം സ്വദേശി ഡയസ് പി വർഗീസിന്റെ കൃഷി ഫാമിലാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 150 വെറൈറ്റി പൈനാപ്പിളുകളുള്ളത്. ഡയസിന്റെ ഹോബി തന്നെ ഇതാണ്. ലോകത്ത് എവിടെയുണ്ടെങ്കിലും തേടിയെത്താൻ ഡയസ് ഉണ്ട്. അങ്ങനെ സ്വദേശികൾക്ക് പുറമെ Philippines, Indonesia, Brazil, Taiwan, Nigeria, Sri Lanka, Honduras തുടങ്ങി രാജ്യങ്ങളിൽ നിന്നുള്ള തൈകൾ എത്തിച്ച് സ്വയം പരിചരിച്ച് വളർത്തുകയാണ് ഇദ്ദേഹം. എന്നാൽ കൃഷി ചെയ്ത് വിൽക്കാനൊന്നുമല്ല ഇദ്ദേഹം ഇത് ചെയ്യുന്നത്. എന്നാലും തൈകൾക്ക് ആവശ്യക്കാർ ഇപ്പോൾ കൂടി വരുന്നുണ്ട്.
തുടക്കമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 2012 മുതൽ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഒരു കളക്ഷൻ ആരംഭിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് ഒരു 2017 കാലഘട്ടത്തിൽ പൈനാപ്പിൾ കൃഷി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കൃഷിയിൽ പരാജയപ്പെട്ടു പോയി. കൃഷി വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഫ്രൂട്ട് പ്ലാന്റിൻ്റെ ഇതിൽ നന്നായിട്ട് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ പല വിദേശത്തുള്ള പല പൈനാപ്പിളുകളും, അപ്പോൾ അങ്ങനെ ഒരു കളക്ട് ചെയ്യണമെന്നൊരാശയം എൻ്റെ ഇതിൽ വന്നു. അപ്പോൾ ഞാനതിനെപ്പറ്റി പലതും അന്വേഷിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൂന്താണി പൈനാപ്പിൾ, നമ്മുടെ നാട്ടിലെ തന്നെ വൈൽഡ് വെറൈറ്റികൾ, ഇന്ത്യയിലെ തന്നെ സ്വദേശത്ത് തന്നെ ഉള്ളത് തന്നെ കുറേ ഞാൻ കളക്ട് ചെയ്ത് തുടങ്ങി. കർണാടക, അതുപോലെ തമിഴ്നാട് കൊല്ലി ഹിൽസിൽ നിന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന് വിദേശത്തുനിന്ന് ഞാനൊരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. അങ്ങനെ പലരും വഴി ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു അടുത്ത ഫ്രണ്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒത്തിരി കളക്ഷൻ തായ്ലൻഡിൽ നിന്ന് എത്തിച്ചിട്ടുണ്ട് ഇവിടെ.
വെറൈറ്റി പൈനാപ്പിൾ ചെടികളാണ് ഇവിടെ പ്രധാനമായും ഉള്ളത്. കൂടാതെ മാവ്, അപൂർവ ഇനം വാഴകൾ, പ്ലാവുകൾ എന്നിവയും ഈ തോട്ടത്തിലുണ്ട്. ഇന്ത്യൻ കാലാവസ്ഥയിൽ ഇവയെല്ലാം വളർത്തിയെടുക്കുക എന്നത് അത്ര എളുപ്പപ്പണിയൊന്നുമല്ല. വെല്ലുവിളികൾ ധാരാളമുണ്ട്. എന്നിരുന്നാലും ഇന്ത്യയിൽ ആദ്യമായി കായ്ച്ച ആഫ്രിക്കൻ ഉദാരിയ മാംഗോ, കേരളത്തിൽ രണ്ടാമതായി കായ്ച്ച കെസൂസിയ മാംഗോ എന്നിവയെല്ലാം ഈ തോട്ടത്തിൽ തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട്. റെക്കോർഡ് സ്വന്തമാക്കണമെന്നോ ബിസിനസ് ആക്കണമെന്നോ ഡയസിന് ആഗ്രഹമില്ല. ഇക്കാണുന്ന ചെടികളെയെല്ലാം മക്കളെ പോലെ ഓമനിച്ച് വളർത്തുകയാണ് ഈ മനുഷ്യൻ. ഓരോന്നിനെ പറ്റി പറയുമ്പോഴും ഇദ്ദേഹത്തിന് അഭിമാനമാണ്. വലിയ ആവേശത്തോടെയാണ് ഇതെല്ലാം പറയുന്നത്. ചെടികളുടെ ഇനം, ഗുണം, രുചി, മണം എന്നിങ്ങനെ എല്ലാത്തിനെ പറ്റിയും വാതോരാതെ സംസാരിക്കുകയാണ് ഈ മനുഷ്യൻ.
നിലവിൽ ഒരു 100ഓളം മദർ പ്ലാന്റ് വലിയ ഒരു 1.5 വർഷത്തോളമായി. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് ഏറ്റവും പുതിയതായിട്ട് ഒരു 50 എണ്ണോടെ കളക്ട് ചെയ്തു. അങ്ങനെ ഏകദേശം ഒരു 150 വെറൈറ്റി ഇപ്പം എൻ്റെ ശേഖരത്തിലിപ്പോൾ ഉണ്ട്. പിന്നെ അതിൽ ഒരു 25-30ഓളം ഇനം ഞാനിവിടെ വിളവെടുത്ത് രുചി അറിഞ്ഞിട്ടുള്ള പൈനാപ്പിളുകളാണ്. എൻ്റെ ഒരു അനുഭവത്തിലും അറിവിലും ഇത്രയും പൈനാപ്പിൾ ഇന്ത്യയിൽ തന്നെ കായ്ച്ചേക്കുന്നത് എൻ്റെ കയ്യിലാണ്.
പൈനാപ്പിൾ വെറൈറ്റിക്ക് പിന്നിലെ കഥയും കുറച്ച് വെറൈറ്റിയാണ്. 8 വർഷം മുൻപ് പൈനാപ്പിൾ കൃഷിയായി തുടങ്ങിയതാണ്. എന്നാൽ പ്രതീക്ഷിച്ച വിളവ് ലഭിക്കാതെ നഷ്ടത്തിലായപ്പോൾ പൈനാപ്പിൾ കൃഷി അങ്ങ് നിർത്തി. എന്നാൽ അധികം ആരും പരീക്ഷിച്ചിട്ടില്ലാത്ത വ്യത്യസ്ത ഇനം പൈനാപ്പിൾ ചെടികളുടെ ഫാം 2.5 വർഷം മുൻപ് ആരംഭിച്ചു. ഇപ്പോൾ 150 വെറൈറ്റി പൈനാപ്പിളുകളുണ്ട് ഇവിടെ. ഘട്ടം ഘട്ടമായി ലോകത്തുള്ള പൈനാപ്പിൾ ചെടികളെല്ലാം തന്റെ തോട്ടത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് ഡയസിന്റെ സ്വപ്നം. സ്വപ്നങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി ഭാര്യ ഷീബയും മകൻ ജേക്കബും കൂടെയുണ്ട്. ഒരേക്കറോളം വരുന്ന തന്റെ പുരയിടത്തിൽ നിറച്ച് ഫലവൃക്ഷ തൈകളുണ്ട്. എത്ര ചൂടേറിയ കാലാവസ്ഥയിലും ഡയസിനും കുടുംബത്തിനും തണുപ്പും താങ്ങുമായി ഈ ഫലവൃക്ഷങ്ങൾ ഒപ്പമുണ്ട്. ETV Bharat, Ernakulam.